അമ്മ എവിടെയായിരുന്നു?
ഞാനോ? ഞാൻ പശുക്കൾക്ക് പുല്ല് പറിക്കാൻ പോയിരുന്നു.
അമ്മ വന്നിട്ട് പാലും കൊണ്ട് ഇറങ്ങാന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു.
വെള്ളം ചൂടാക്കി വെച്ചോ?
ആ, വെച്ചിട്ടുണ്ട്. അടുക്കളയിലെ പണിയും തീർന്നു. എങ്കിൽ ഞാൻ പോയിട്ട് വരട്ടെ അമ്മേ.
ഉം.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഇവളെങ്ങനെയാ തീയിൽ നിന്ന് രക്ഷപ്പെട്ടത്? ആരാ ഇവളെ രക്ഷിച്ചത്? ഇനി മംഗലത്തമ്മയോട് ഞാൻ എന്തു പറയും?
നീ എന്നും കഥ ഒളിഞ്ഞു നിന്ന് കേൾക്കാറുണ്ടല്ലേ?
മുതിർന്നവരെ നീയെന്നും പേര് ചൊല്ലി വിളിക്കരുതെന്നുമല്ലേ നിത്യാരമ്മ പറഞ്ഞിട്ടുള്ളേ?
എന്താ പേര്?
അഴകി.
ഞാൻ പാൽക്കാരിന്ന് വിളിച്ചോട്ടെ? അത് വേണ്ട.
വേണ്ടേ?
പാൽക്കാരി ചേച്ചി അങ്ങനെ വിളിക്കാം.
നിത്യാരമ്മ പറഞ്ഞിരുന്നു അഴകി ചേച്ചി ശിവഭക്തയാണെന്ന്. ഭക്തരെ ദ്രോഹിച്ച പാവം കിട്ടുമെന്നും. പാൽക്കാരി ചേച്ചി കഥ കേൾക്കുന്ന കാര്യം ഞങ്ങൾ ആരോടും പറയില്ല കേട്ടോ.
എന്നാ ഞങ്ങൾ പൊയ്ക്കോട്ടെ.
വാ പോവാ.
കഴിഞ്ഞ തവണ ഞങ്ങൾ നിന്നെയും കാത്തിരുന്നു, ഇന്ന് നീ ഞങ്ങളെയും.
ഞങ്ങളെ കാണാതായപ്പോ നിനക്ക് പോകാമായിരുന്നില്ലേ?
ഞാൻ പോയാ ദാഹിച്ചു വലഞ്ഞു വരുന്ന ഇദ്ദേഹത്തിന് എങ്ങനെ ദാഹം മാറ്റാനാവും?
ആട്ടെ, നീ ഞങ്ങൾക്ക് പാല് തരുന്നുമുണ്ട്, ഞങ്ങൾ തിരിച്ച് കാശ് തരുന്നുമില്ല. അപ്പൊ നിന്റെ വരുമാനം മുട്ടില്ലേ?
അത് ശരിയാണല്ലോ. അപ്പോൾ എങ്ങനെ ജീവിക്കുന്നീ?
ജനിപ്പിക്കുന്നതും ഭഗവാൻ, ജീവിപ്പിക്കുന്നതും ഭഗവാൻ. എല്ലാം ഭഗവാൻ നോക്കിക്കോളും.
നിന്റെ കുടിയിൽ ആരൊക്കെയുണ്ട്?
ഞാനും എന്റെ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും.
നിന്റെ ഭർത്താവ് മുൻകോപിയാണോ? ദേഹോപദ്രവം ഏൽപ്പിക്കോ?
സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു സാധു എന്റെ ഭർത്താവ്, എന്റെ പ്രാണൻ. അദ്ദേഹത്തിനും ഞാൻ അങ്ങനെ തന്നെയാ.
അപ്പോൾ നിന്റെ ഭർത്താവിന്റെ അമ്മ കണിശക്കാരിയായിരിക്കുമല്ലോ.
ആ കടമ്പ നീ എങ്ങനെ തരണം ചെയ്യും?
എന്താ അഴകി, മറുപടിയില്ലേ?
എന്റെ ഭർത്താവിന്റെ അമ്മയായിട്ടല്ല, എന്റെ പെറ്റമ്മയായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ചിന്തിച്ചാ അതൊരു കടമ്പയായിട്ട് തോന്നുമോ? ഒരു പെറ്റമ്മയ്ക്ക് മകളെ വഴക്ക് പറയാനും ശാസിക്കാനുമുള്ള അവകാശമില്ലേ?
അഴകി, നീ അമ്മയെ പോലെ കരുതുന്ന അവരോട് കളവ് പറയാറില്ലേ?
ചില സത്യങ്ങളും വാക്കുകളും പാലിക്കാനായി ചില കള്ളങ്ങൾ പറയേണ്ടി വരും. മനുഷ്യരല്ലേ, ചിലപ്പോ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാനും പറഞ്ഞു അങ്ങനെ ഒരു കള്ളം.
ഭവതി എന്ത് കള്ളമാണ് പറഞ്ഞത്? ശിവഭക്തിയായ നീ കള്ളം പറയാൻ പാടുണ്ടോ?
നിങ്ങളോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ അടിയനത് വേണ്ടി വന്നു. എന്റെ അമ്മയോട് പാല് തൂവിപ്പോയിന്ന് കള്ളം പറയേണ്ടി വന്നു.
അത് തെറ്റല്ലേ? അമ്മയോട് കളവ് പറയാമോ?
നിങ്ങളോട് പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കണ്ടേ?
ഇന്നും പാല് മുഴുവനും കുടിച്ചു തീർത്താലോ?
അടിയന് പരിഭവമൊന്നുമില്ല.
അമ്മ ശിക്ഷിക്കുകയാണെങ്കിലോ?
എനിക്കറിയില്ല, അമ്മ ശിക്ഷിച്ചിട്ടും വേദനയില്ല, ചോദ്യങ്ങൾ ചോദിച്ചിട്ടും മനസ്സിന് വെപ്രാളമില്ല. എന്താ അങ്ങനെ?
പറഞ്ഞ വാക്ക് പാലിക്കുന്നതിനും ദാനത്തിനും പ്രത്യേകം കൂലിയുണ്ട്. അതാണ് അഴകിയെ സംരക്ഷിക്കുന്നത്.
ഞാൻ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ ഇതെങ്ങോട്ടാ പോകുന്നേ?
ഞങ്ങൾക്ക് ആരുടെ മുമ്പിലും അധിക സമയം ചെലവഴിക്കാനാവില്ല. അല്പമെങ്കിലും നിൽക്കുന്നത് അഴകിയെപ്പോലുള്ള പരമഭക്തരുടെ മുന്നിൽ മാത്രമാണ്, അല്ലേ?
ഉം. പരമേശ്വര പാദങ്ങൾ പിന്തുടരുന്ന നിങ്ങളെ സൽക്കരിക്കാൻ കഴിയുന്നത് പരമേശ്വരനെ പൂജിക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആണല്ലോ. അഴകിയുടെ പരമേശ്വര പൂജയിൽ നാം സംപ്രീതനാണ്.
भक्तप्रियाय त्रिपुरान्तकाय पिनाकिनी दुष्टहराय नित्यं प्रत्यक्षलीलाय मनुष्यलोके श्रीवैद्यनाथाय नमः शिवाय।
प्रभूतवातादि समस्तरोग प्रणाशहन्त्रे मुनिवन्दिताय प्रभाकरेऽग्नि विलोचनाय श्रीवैद्यनाथाय नमः शिवाय।
ദാഹം തീർന്നില്ല.
वेदान्तवेद्याय जगन्मयाय योगीश्वरध्येय पदाम्बुजाय त्रिमूर्तिरूपाय सहस्रनाम्ने श्रीवैद्यनाथाय नमः शिवाय।
ഇന്ന് ഞാൻ കണ്ണടയ്ക്കുന്നില്ല. എങ്ങനെയാ പോകുന്നതെന്നൊന്ന് കാണണം. ഇതെന്താ അതിശയം? ഈ വഴിയായിരിക്കും പോയിട്ടുണ്ടാവുക. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഭഗവാൻ ഏതു രൂപത്തിലാണ് നമ്മളുടെ മുന്നിൽ വരുന്നതെന്ന് പറയാനാകില്ല. ചിലപ്പോൾ നമ്മളുടെ ചങ്ങാതിയാകും,
അങ്ങനെയെങ്കിൽ നിത്യാരമ്മ പറഞ്ഞ കഥകൾ സത്യം തന്നെയായിരിക്കും.
ചിലപ്പോൾ നമ്മളെ വഴി നടത്തുന്നവരാകും, ചിലപ്പോൾ അപകടത്തിൽ നിന്നും രക്ഷിക്കുന്നവനുമാകും, ചിലപ്പോൾ നമ്മളെ ശിക്ഷിക്കുന്നവനുമാകും.
അഴകിയുടെ പരമേശ്വര പൂജയിൽ നാം സംപ്രീതനാണ്.
ഭഗവാനെ, അടിയന്റെ ജന്മത്തിന് പുണ്യം കിട്ടി. എനിക്കെല്ലാം മനസ്സിലായി. നിത്യേന ഞാൻ നടത്തിയിരുന്നത് ഈ അഭിഷേകം തന്നെയാ. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.